വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
കൊച്ചി രൂപതയുടെ 469-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഫോർട്ട്കൊച്ചി സാന്താക്രൂസ് ബസിലിക്കയിൽ കെ.സി.വൈ.എമ്മിന്റെ നേതൃത്വത്തിൽ ദീപക്കാഴ്ച ഒരുക്കി. ഇന്ത്യയിലെ തന്നെ പുരാതന രൂപതകളിൽ ഒന്നായ കൊച്ചി രൂപത 1557 ഫെബ്രുവരി 4-ാം തീയതിയാണ് സ്ഥാപിതമായത്. കൊച്ചി രൂപത 469 വർഷങ്ങൾ പിന്നിടുമ്പോൾ അതിന്റെ ആഘോഷ പരിപാടികളുടെ ഭാഗമായി കെ.സി.വൈ.എം കൊച്ചി രൂപതയുടെ ആഭിമുഖ്യത്തിൽ ഫോർട്ട്കൊച്ചി സാന്താക്രൂസ് ബസിലിക്ക ദേവാലയാങ്കണത്തിൽ ദീപക്കാഴ്ച ഒരുക്കി. പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം ബസിലിക്ക റെക്ടർ മോൺ ഷൈജു പരാത്തുശ്ശേരി.
രൂപതയുടെ പൈതൃകവും പാരമ്പര്യമൊന്നും ആരോടും പറയേണ്ട കാര്യമില്ല, നമുക്കെല്ലാവർക്കും അറിയാം. 469 വർഷമെന്ന് വെച്ചാൽ വളരെ വലിയൊരു ദീർഘമായ കാലയളവാണ്. നമ്മുടെ പാരമ്പര്യവും തനിമയും എല്ലാം നമുക്ക് തന്നെ അഭിമാനം തരുന്നതാണ്. നമ്മുടെ പൈതൃകം നമുക്കൊത്തിരിയേറെ അഭിമാനിക്കാം. ഇപ്പോൾ പ്രത്യേകമായി പുതിയ ഇടയന്റെ പുതുതായി ഭാവന ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പുതുതായി പ്രത്യേകമായ രീതിയിൽ കോൺകോർദിയ എന്ന പേരിൽ ഒരു സപ്തവത്സര പദ്ധതി കൂടി ആവിഷ്കരിച്ചിരിക്കുകയാണ്. രൂപതയുടെ മുന്നോട്ടുള്ള യാത്ര ഏറ്റവും മനോഹരമായിരിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ്.
രൂപതയോട് ചേർന്ന് നിന്നുകൊണ്ട് എല്ലാ രൂപതാംഗങ്ങളും ഒരു മനസ്സോടെ പ്രവർത്തിക്കണമെന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് നിർവഹിച്ചു. കെ.സി.വൈ.എം കൊച്ചി രൂപത പ്രസിഡന്റ് ഡാനിയ ആന്റണി അധ്യക്ഷത വഹിച്ചു. രൂപത ഡയറക്ടർ ഫാദർ മെൽറ്റസ് കൊല്ലശ്ശേരി, ആനിമേറ്റർ സിസ്റ്റർ മിനി ജോർജ്, ഫാദർ ജോൺ ജാക്സൺ മറക്കമ്പറമ്പിൽ, കോർഡിനേറ്റർ സനൂപ് ദാസ്, കെ.സി.വൈ.എം രൂപത വൈസ് പ്രസിഡന്റ് ക്ലിന്റൺ ഫ്രാൻസിസ്, കാസി പൂപ്പന എന്നിവർ സംസാരിച്ചു. അന്ന സിൽഫ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ Alvin Joseph, Arun Peter, fort Kochi unit president Asher Paul എന്നിവർ സന്നിഹിതരായിരുന്നു.
വർഷം എന്ന രീതിയിൽ ആഘോഷങ്ങളുടെ ഭാഗമായി കെ.സി.വൈ.എം കൊച്ചി രൂപതയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ നമ്മുടെ ബസിലിക്ക ദേവാലയത്തിൽ ദീപക്കാഴ്ച ഒരുക്കിയിരിക്കുകയാണ്. ഈ ഒരു സന്തോഷ നിമിഷം ആഹ്ലാദമാക്കുവാൻ വേണ്ടിയാണ് യുവജനങ്ങളുടെ നേതൃത്വത്തിൽ വൈദികരുടെ സഹകരണത്തോടെ.
News bureau, Kochi.